മരണം എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് നമ്മളെ തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ചെറിയൊരു അശ്രദ്ധമായ പ്രവൃത്തി മതി ജീവൻ വരെ അപകടത്തിലാകാനെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്നത്. യുവാവിന്റെ അശ്രദ്ധമായ പ്രവൃത്തിയിലൂടെ ഇല്ലാതായത് ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ്. സുഹൃത്തുക്കളുടെ കൺമുന്നിൽ വെച്ചാണ് യുവാവിന് ദാരുണ മരണം സംഭവിക്കുന്നത്. അതും കഴുത്തിലൊരു മരക്കൊമ്പ് തുളച്ചു കയറി. പുലർച്ചെ 5 മണിയോടുകൂടിയാണ് പോലീസിന്റെ എല്ലാ മുന്നറിയിപ്പ് ബോർഡുകളും അവഗണിച്ച് അവർ കരിപ്പൂർ എയർപോർട്ടിന് സമീപത്ത് തന്നെയുള്ള വെങ്കുളം വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. വിമാനത്താവളത്തിന്റെ റൺവേയും പരിസരവുമെല്ലാം ഇവിടെ നിന്നാൽ കാണാമെന്നതാണ് ഈ വ്യൂ പോയിന്റിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വിമാനങ്ങളെ അടുത്തു കാണാനും കാഴ്ചകൾ ആസ്വദിക്കാനും നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. ഇതുകൂടാതെ ചുറ്റുമുള്ള പ്രകൃതിരമണീയമായ കുന്നിൻ ചെരുവുകളും താഴ്വരകളും ഈ സ്ഥലത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ഈ പ്രദേശം ഒരു കുന്നിൻ ചെരുവായതിനാലും അപകടകരമായ താഴ്ചകളുള്ളതിനാലും സന്ദർശകർക്ക് വേണ്ടത്ര സുരക്ഷ ഇല്ലാത്തതിനാലാണ് പോലീസ് ഇവിടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടേക്കാണ് ജിതിനും സുഹൃത്തുക്കളും പുലർച്ചയോടുകൂടി എത്തുന്നത്. കൂട്ടുകാരൊത്ത് ഇവിടെ നിന്നും കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടെ ജിതിൻ പൊടുന്നനെ കാൽ തെന്നി താഴേക്ക് പതിക്കുകയായിരുന്നു. സുഹൃത്തുക്കളുടെ കൺമുന്നിൽ വെച്ചാണ് യുവാവ് താഴേക്ക് വീഴുന്നത്. തുടർന്ന് നിലവിളിച്ചുകൊണ്ട് സുഹൃത്തുക്കൾ യുവാവിനെ രക്ഷപ്പെടുത്താനായി ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പിന്നീട് ഇവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി യുവാവിനെ മുകളിലേക്ക് എത്തിച്ച് ഉടൻ തന്നെ കൊണ്ടോട്ടിയിലെ ആശുപത്രിയിലും അവിടെ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വീഴ്ചയ്ക്കിടെ ജിതിന്റെ കഴുത്തിലൊരു കമ്പ് തുളച്ചു കയറിയിരുന്നു. ഇതും അപകടത്തിന്റെ ആക്കം കൂട്ടി. മരണപ്പെട്ട ജിതിൻ മലപ്പുറം മുണ്ടുപറമ്പ് തച്ചഞ്ചേരി സ്വദേശിയായ ജനാർദ്ദനന്റെ മകനാണ്. സംഭവത്തിൽ കൊണ്ടോട്ടി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.